കാമമോക്ഷ. കാമമോക്ഷയുടെ കുറേ എപ്പിസോഡുകൾ ചെയ്തു. ഇത് കുറച്ച് ലെങ്ത് എപ്പിസോഡായിക്കോട്ടെ, ഒക്കെ 3 മിനിറ്റ് 3 മിനിറ്റ് 3 മിനിറ്റ് കൂടുമ്പോഴുള്ള എപ്പിസോഡ്. ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ വാത്സ്യായന മഹർഷിയെ കുറിച്ചോ അവിടുന്ന് അങ്ങനെ കുറേ ആളുകളെ പറ്റി ഞാൻ എഴുതിയിട്ടുണ്ട്. ഇവരെ പറ്റിയിട്ടൊന്നുമല്ല, ഞാൻ പിന്നെ ആ പുസ്തകം ശരിക്കും പറഞ്ഞാൽ തൊട്ട് നോക്കിയിട്ടില്ല, അതിനെക്കുറിച്ച് പറയാനല്ല. ഞാൻ അതിലുള്ള എന്താ പറയുക, ചിത്രിണി, ശങ്കിനി, മോഹിനി, കാമിനി ഇവരെ പറ്റി പറയാനല്ല. 3-4 സംഭവങ്ങൾ ഞാൻ തന്നെ അല്ല, ഇവിടെ പ്രകൃതിയിലുള്ള സംഭവം തന്നെ കേട്ടോ. ഞാൻ അതിനെപ്പറ്റി മാത്രം സംസാരിക്കാനാണ് ഇന്നിപ്പോ ഈ ഒരു കാമമോക്ഷ എന്ന വിഷയമായിട്ട് വന്നിട്ട്. പിന്നെ ഇത് വെച്ച് എന്താണെന്ന് വെച്ചാൽ ഈ 3 വിഷയം 4 വിഷയത്തിനും വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലൊന്ന് രതിമൂർച്ച, ഓർഗാസം, പിന്നെ ഒന്ന് ബ്രഹ്മചര്യം, സെലിബസി, പിന്നെ ഒന്ന് ആനന്ദം, പ്ലഷർ, പിന്നെ ഒന്ന് സ്വർഗീയ ആനന്ദം, ഹെവൻലി ബ്ലിസ്. ഈ 4 സാധനങ്ങളും പ്രോഡക്റ്റ് അല്ല. അതായത് എൻ്റെ കയ്യിൽ രതിമൂർച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന് ചിത്രയ്ക്കോ സുചിത്രയ്ക്കോ അതല്ലെങ്കിൽ എനിക്ക് എൻ്റെ വൈഫിനോ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അച്ചച്ചന്മാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്കോ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിക്കോ ഈ പ്രൊഡക്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന, അല്ലാതെ എനിക്ക് ഈ ബോഡി മൊത്തത്തിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റും, പക്ഷെ ഈ സാധനം എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. രതിമൂർച്ച എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതേപോലെ ബ്രഹ്മചര്യം ഇതും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോ ഞാൻ ബ്രഹ്മചര്യത്തിലാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് തള്ളാം, എനിക്ക് വേണമെങ്കിൽ പറയാം ഞാൻ കുറെ വർഷങ്ങളായിട്ട് ബ്രഹ്മചര്യത്തിലാണ്. ആർക്ക് വേണമെങ്കിലും പറയാം, ഏത് സ്വാമിക്കോ സന്യാസിനിക്കോ സ്ത്രീ സന്യാസിമാരായാലും ശരി, സന്യാസിനി ആയാലും ശരി, സന്യാസി ആയാലും ശരി പറയാം ഞാൻ മറ്റേ ബ്രഹ്മചര്യത്തിലാണ് എന്നൊക്കെ പറയും. പിന്നെ അതേപോലെ തന്നെ ആനന്ദം, പ്ലഷർ. ഞാൻ പ്ലഷർ അനുഭവിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു സന്യാസിക്ക് പറയാം, അതല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ടോപ്പ് ലെവലിൽ ഹൈ ലെവലിൽ ഇരിക്കുന്ന ഏതെങ്കിലും കോടീശ്വരന് പറയാം, ഇതൊക്കെ ശരി. ഞാൻ അതേപോലെ തന്നെ ബ്ലിസ്, ഹെവൻലി ബ്ലിസ്, സ്വർഗീയ ആനന്ദം, ഞാനിത് അനുഭവിക്കും. ഈ 4 സാധനങ്ങൾ ഒരു കാരണവശാലും കാണിച്ചു തരാൻ പറ്റില്ല. ഇതിൽ ഏതാണ് ഏറ്റവും സിമ്പിൾ? ഏറ്റവും സിമ്പിൾ ഏതാണ്? ഒന്നും സിമ്പിളല്ല. ഈ 4 സംഭവവും സിമ്പിളല്ല. രതിമൂർച്ചയും സിമ്പിളല്ല, ബ്രഹ്മചര്യം അതേപോലെ തന്നെ. ഈ ബ്രഹ്മചര്യം പറയുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഇടനിലക്കാരനാട്ടോ. ഏതിൻ്റെന്നറിയാം? പ്ലഷറിന്റെയും ഹെവൻലി ബ്ലിസിന്റെയും രതിമൂർച്ചയുടെയും ഇതിനൊരു ഇടനിലക്കാരനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെലിബസി. ഈ രതിമൂർച്ച അനുഭവിച്ചു കഴിഞ്ഞാല് വീണ്ടും വീണ്ടും രതിമൂർച്ച ഓർ സെലിബസി അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അതിനിടയിൽ ഒരു വൺ ഡേ ബ്രഹ്മചര്യമോ അതല്ലെങ്കിൽ കുറച്ച് ടൈമിലുള്ള ബ്രഹ്മചര്യമോ അതല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള സമയത്ത് ബ്രഹ്മചര്യമോ ഒക്കെ അനുഭവിച്ചതിന് ശേഷം വീണ്ടും കിട്ടും രതിമൂർച്ച. മീൻസ് ഇതിൻ്റെ അനുഭവസ്ഥനായതുകൊണ്ട് പറയും. ഇതേപോലെ തന്നെ പ്ലഷർ, ആനന്ദം, ആനന്ദത്തിൻ്റെയും ഈ സ്വർഗീയ ആനന്ദത്തിൻ്റെയും രതിമൂർച്ചയുടെയും ഇതിൻ്റെയൊക്കെ ഒരു ഇടനിലക്കാരനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മചര്യം. എന്നാൽ ഈ ബ്രഹ്മചര്യം കൊണ്ട് മാത്രം അത് സാധിക്കുമോ? ഇല്ല, ഇല്ല. ബ്രഹ്മചര്യം കൊണ്ട് മാത്രം ഈ ഓർഗാസം സാധിക്കില്ല, പ്ലഷറും സാധിക്കില്ല, ബ്ലിസ്സും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ കടുത്ത കടുത്ത കാര്യങ്ങളുണ്ട്. ഇത് മുഴുവനും പാലിച്ചുകൊണ്ട് ഇതെല്ലാം സാധിച്ചിട്ട് ഒരാൾക്ക് ഇവിടെ വന്നിട്ട് സംസാരിക്കാൻ പറ്റുമോ? അതുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് മുഴുവനും അനുഭവിച്ചെന്ന് ഞാനും പറയില്ല. ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെ ഇത് അനുഭവിച്ചവരോ അനുഭവിക്കാൻ നിമിത്തമായവരോ. കാരണം ഞാൻ ഓർഗാസം ഞാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചായിരിക്കില്ലല്ലോ, അതിന് വേറെ ലേഡീസ് നിർബന്ധമായിട്ടും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലഷർ, ആനന്ദം, അത് എനിക്ക് ഒറ്റയ്ക്ക് അനുഭവിക്കാൻ പറ്റുന്നതല്ല. ഒറ്റയ്ക്ക് അനുഭവിക്കാം, പക്ഷെ ആ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതിനേക്കാൾ പവർഫുള്ളാണ് കൂട്ടായിട്ട് അനുഭവിക്കുന്നത്. ബ്ലിസ്, സ്വർഗീയ ആനന്ദം. ഈ സംഭവം ഇതേപോലെ തന്നെ ഇതിന് ഒരു കൂട്ടായ്മ എന്നുള്ള സംഭവമുണ്ട്. അതായത് ഒരു സ്ത്രീയും പുരുഷനും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്ത്രീയോ പുരുഷനോ, ഒന്നിൽ കൂടുതൽ സ്ത്രീകളോ പുരുഷന്മാരോ കൂടിച്ചേർന്ന് ചെയ്യുന്ന കർമ്മം കാമവികാരത്തിൻ്റെ ആണെങ്കിൽ അതിലൂടെ കിട്ടുന്ന ഓർഗാസം അതൊന്ന് വേറെയാണ്. അതേപോലെ തന്നെ ഒന്നിൽ കൂടുതൽ സന്യാസിമാരോ സന്യാസിനിമാരോ ഒരുമിച്ച് പ്രയത്നിച്ച് കിട്ടുന്ന ആനന്ദം, ബ്ലിസ്, ഹെവൻലി ബ്ലിസ്, അത് വേറെ തന്നെയാണ്. ഇത് രണ്ടിൻ്റെയും കൂട്ടത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഈ ഒരു വിഷയത്തിൻ്റെ കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീപ്പായിട്ട് പച്ചയ്ക്ക് തുറന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഭവം ഒരു പ്രൊഡക്റ്റേ അല്ല. പ്രൊഡക്റ്റ് മീൻസ് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാവുന്ന ഒരു പ്രൊഡക്റ്റേ അല്ല, ഒരു പ്രൊഡക്റ്റ് അല്ല. ആ മക്കളെ, ഇങ്ങനെ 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 പോയാൽ നിങ്ങൾക്ക് രതിമൂർച്ച കിട്ടും, ഇങ്ങനെ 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 പോയാൽ നിങ്ങൾക്ക് ഹെവൻലി ബ്ലിസ് കിട്ടും. രണ്ടിനും കുറെ റൂൾസുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ച് ഭാര്യയായിരിക്കാം, ചിലപ്പം 10 20 30 വർഷമായിട്ട് കല്യാണം കഴിച്ച് ഇരിക്കുന്ന ഭാര്യയായിരിക്കാം, അതല്ല ഇന്നലെ കല്യാണം കഴിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ കല്യാണമേ കഴിക്കാതെ ഇതിനു വേണ്ടി നടക്കുന്ന ഏതെങ്കിലും സ്ത്രീയായിരിക്കാം, പുരുഷനായിരിക്കാം. ഇത് ശരിക്കും കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് കിട്ടുന്നതിന് വേണ്ടിയുള്ള ആ ഒരു വ്യഗ്രത, അതിനുവേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. കിട്ടിയവരുണ്ടാവാം, കിട്ടാത്തവരുണ്ടാവാം. അത് നല്ലൊരു ശതമാനം പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്. ഇതാണ് അത്, അതാണ് ഇത്. അതായത് പല ഡോക്ടേഴ്സും പറഞ്ഞു വന്നിട്ടുണ്ട്, അതായത് പുരുഷന്മാരിൽ ആണെങ്കിൽ സ്വയം ഭോഗം, അതിലൂടെ കിട്ടുന്ന ആ ഒരു സംതൃപ്തി, അതിനെ ഓർഗാസം ആക്കി പറയുന്ന ഒരുപാട് ഡോക്ടേഴ്സിന്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാണ്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവനായും ശരിയല്ല, എന്നാൽ അങ്ങനെയും ലഭിക്കുന്നുണ്ട് ഒരു പരിധിവരെ. എജാക്കുലേഷൻ സമയം, ആ സമയത്ത് കിട്ടുന്ന ഒരു ആനന്ദം, അല്ലെങ്കിൽ ആ ഒരു ബോഡിയുടെ ഒരു സുഖം, ആ സുഖത്തിനെ ശരിക്കും രതിമൂർച്ച എന്നൊക്കെ പറയുന്ന ഒരു ഫീലിങ്സ് ഒക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇത് രണ്ട് കൂട്ടർ, ചുരുങ്ങിയത് രണ്ട് കൂട്ടർ, അതൊരു സ്ത്രീ പുരുഷനോ, അതല്ലെങ്കിൽ പുരുഷനും പുരുഷനോ, സ്ത്രീയും സ്ത്രീയുമോ ഒക്കെ, അതായത് ഇതൊരു മിക്സഡ് ആയിട്ടുള്ള സംഭവം. ഇനി അത് ഒന്നിൽ കൂടുതൽ പേരോ ചേർന്നുകൊണ്ട് അനുഭവിക്കുന്ന അനുഭവത്തിന്റെ ഫീലിങ്സ്, ആ ഫീലിങ്സിന്റെ ആ ഒരു അനുഭവം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രതിമൂർച്ച. അതിന് ടൈം വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം ഒറ്റയ്ക്ക് ഒരു വ്യക്തി ചെയ്യുന്ന, അത് സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി, അതിൻ്റെ സമയം അതല്ല ഒന്നിച്ച് ചെയ്യുന്നവരുടെ സമയം, ഒന്നിൽ കൂടുതൽ പേർ ചെയ്യുന്നതിൻ്റെ സമയം തമ്മിൽ വളരെ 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 വ്യത്യാസമുണ്ട്. കാരണം ഇത് ഒരു അതിനുവേണ്ടി നിൽക്കുന്നവരുണ്ട്, അതിനുവേണ്ടി ചിന്തിച്ച് ഇരിക്കുന്നവർ. അത് ഇന്ന് 2-3 ഐറ്റം വിധത്തിൽ ഈ ഒരു സംഭവം അനുഭവിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ഒന്ന് എന്താ പറയുക, ബലമായി ചെയ്യുന്നവരുണ്ട്, അതല്ല അതിനുവേണ്ടി സമ്മതത്തോടു കൂടി ചെയ്യുന്നവരുണ്ട്. ഇതേപോലെ തന്നെയാണ് പ്ലഷർ. അതിൻ്റെ ബാക്കിലുള്ള ഒരു സംഭവം, അതായത് ഇതിൻ്റെയൊക്കെ ബാക്കിൽ സ്ഥിരമായിട്ട് ഒരാൾക്ക് രതിമൂർച്ച അനുഭവിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
കഴിയില്ല എന്ന് മാത്രമല്ല, അതിന് സാറ്റിസ്ഫൈഡ് ആവാതെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേ ഇരുന്ന് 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 അവൻ്റെ ശാരീരിക മാനസിക അവസ്ഥ, അവളുടെയോ അവൻ്റെയോ ശാരീരിക മാനസിക അവസ്ഥ ആകെ താളം തെറ്റും, ആകെ താളം തെറ്റും. ഇതിൻ്റെ ഇടയിൽ ഒരല്പം ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ സാധനം നിർബന്ധമാണ്. കാരണം ചില ആളുകളുടെ ഇതെന്നാ പറയുക, എത്രയോ വയസ്സായി, എനിക്ക് 10, 60, 70, 80 വയസ്സായി, എന്നിട്ടും ഞാനും ഇന്ന് വളരെ നന്നായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടുകൊണ്ട് ആനയാക്കുന്ന തോട്ടിയാക്കുന്ന എന്നൊക്കെ പറയുന്ന കുറെ കമന്റുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ അത് ശരിയായ ഒരു രീതിയല്ല. ഒരു പ്രായം ഇതിനനുവദിക്കുന്നുണ്ട്, പ്രകൃതി തന്നെ ഒരു പ്രായം ഇതിനനുവദിക്കുന്നുണ്ട്. അതേ പ്രായത്തിൽ എല്ലാവർക്കും ഇതനുവദിക്കുന്നില്ല. അതനുവദിക്കുന്ന പ്രായം, അതനുവദിക്കുന്ന ആരോഗ്യസ്ഥിതി നോക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു നല്ലൊരു പ്രായത്തിൽ ഇത് അനുവദിച്ച സമയത്ത് എനിക്ക് ആരോഗ്യപരമായിട്ട് ആ സമയത്ത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടെത്തി ഈ സാധനം രണ്ടും അനുഭവിച്ചു എന്ന് എനിക്കൊരാളോട് തുറന്നു പറയാൻ പറ്റില്ല. അത് അനുഭവിച്ചത് എൻ്റെ ഉള്ളിലുള്ളതാണ്. ഇനി ഈ രതിമൂർച്ച ഞാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പാർട്ട്ണർ അത് അനുഭവിച്ചോ എന്ന് എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ ഒന്നല്ല ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സ് അതിൽ നല്ലൊരു ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് എന്ന് കരുതി അവർ എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ്, എൻ്റെ അത്ര തന്നെ അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ സ്വർഗീയ ആനന്ദം, ബ്ലിസ് എന്നെ സംബന്ധിച്ച് ഞാൻ ആ ഒരു മേഖലയിലും പോയിട്ടുണ്ട്. ആ മേഖലയിൽ how is your experience എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെരി വണ്ടർഫുൾ വൈബ്രേഷൻ എന്ന് പറയുന്നവർ എനിക്ക് കിട്ടിയ ആ ഒരു വൈബ്രേഷൻസ്, എനിക്ക് കിട്ടിയ ആ ഒരു ഫീലിങ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അത് അവരവരുടെ പേഴ്സണലി അവരവരുടെ തലച്ചോറിൻ്റെ മാക്സിമം കപ്പാസിറ്റി രണ്ടും കേട്ടോ. ഈ രതിമൂർച്ചയാണെങ്കിലും ശരി, ബ്ലിസ് ആണെങ്കിലും ശരി. ബ്ലിസ്സിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു സാധനമുണ്ട് പ്ലഷർ. ഈ പ്ലഷർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലേക്കും മാറ്റി വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അതായത് അത് ബ്ലിസ്സാണ് പ്ലഷർ എന്ന് പറയാനും പറ്റും, ഓർഗാസാണ് പ്ലഷർ എന്ന് പറയാനും പറ്റും. അത് ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച്. ഇതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ ഒരു തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് രണ്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറിട്ട സംഭവമാണ്. ബ്ലിസ് വേറെയാണ്, ഓർഗാസം വേറെയാണ്. ഓർഗാസം എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൈമിഷികമായിട്ടുള്ള, നൈമിഷികം എന്ന് പറയാൻ പറ്റില്ല, നൈമിഷികമായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. പക്ഷെ അതൊരു നൈമിഷികമായ രീതിയിലേക്ക് എത്തിക്കാതെ അതിനെ ഒരുപാട് സമയത്തേക്ക് അനുഭവിക്കാൻ കഴിയുന്ന വിധത്തിൽ രണ്ടു കൂട്ടർക്കും തുല്യമായിട്ട്, രണ്ടു കൂട്ടരെന്ന് പറഞ്ഞാൽ അത് ആരും ആവാട്ടോ, അതിപ്പോ ഒന്നുകിൽ സ്ത്രീയും സ്ത്രീയും ആവാം, പുരുഷനും പുരുഷനും ആവാം, സ്ത്രീയും പുരുഷനും ആവാം, ഏത് രീതിയിലായാലും ആവാം. അതിൻ്റെ ആ ഒരു സാധ്യത, അത് ശാരീരികമായിട്ടുള്ള സാധ്യതയാണ്. ശാരീരികമാണെങ്കിലും അതിൻ്റെ അവസ്ഥ, അതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസികം തന്നെയാണ്. ശാരീരികമായിട്ടുള്ള പല സാധ്യതകളുമാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. പക്ഷെ ബ്ലിസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനസികമാണ്. മാനസികമായിട്ടുള്ള അവസ്ഥ അതിൻ്റെ ഒരു പവർഫുൾ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു തരം പ്രോസസ്സാണ് ഇതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണാൻ കഴിയുക എവിടെയെന്ന് വെച്ചാൽ സന്യാസിമാരെന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള സന്യാസിമാരുണ്ട്. പലരും പല വിധത്തിൽ പല രീതികളിൽ ഇതനുഭവിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, പൂജാ കാര്യങ്ങൾ, അതിലൂടെ അതിൻ്റെ എന്താ ഒന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ 41 ദിവസം വ്രതം എടുത്ത് ശബരിമലയിൽ 18 പടിയും 6 താണ്ടി തത്വമസി ആയി തീരുന്ന ഏതെങ്കിലും ഒരു സന്യാസിക്ക് ബ്ലിസ് ലഭിക്കാം. ഇനി അതൊന്നല്ല, വർഷങ്ങളോളം ഇതുപോലെ തപസ്സിരുന്ന് മുഴുവൻ സമയവും ബ്രഹ്മചര്യം, ബാക്കിയുള്ള അനവധി അതാ ഓരോരോ സന്യാസ രീതികളിൽ അനവധി കാറ്റഗറിയിലുള്ള പല പല രീതിയിലുള്ള നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അത് ഒരു കൂട്ടായ്മയോടുകൂടി ചെയ്ത് അവിടെ നിന്ന് ലഭിക്കുന്ന ബ്ലിസ്സുണ്ട്. അത് വേറിട്ട രീതിയിലായിരിക്കും. വിവിധ വിവിധ സന്യാസാശ്രമങ്ങളിലാണെങ്കിലും ഇനി അതല്ല സന്യാസാശ്രമല്ല വീട്ടിലിരുന്നും ലഭിക്കുന്നവരുണ്ട്. വീട്ടിലിരുന്നും ബ്ലിസ്സൊക്കെ ലഭിക്കും. ബ്ലിസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് അനുസരിച്ച് പ്രവർത്തിച്ച് ജീവിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വീട്ടിലെ വ്യക്തികൾക്കോ ലഭിക്കാവുന്ന, പക്ഷെ ഒരാൾക്കത് ലഭിച്ചു കഴിഞ്ഞാൽ, ബ്ലിസ് ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് അത്ര തന്നെ ലഭിച്ചോളണമെന്നില്ല, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ലഭിച്ചേക്കാം. ഇതേപോലെ തന്നെയാണ് ഓർഗാസം. ഈ രണ്ട് സംഭവവും നെഗറ്റീവും പോസിറ്റീവും തന്നെയാണ്. അതിലേക്കാണ് ഇപ്പൊ ഞാൻ മെയിനായിട്ട് എത്തിച്ചേരുന്നത്. അപ്പൊ കാമമോക്ഷ എന്ന് പറഞ്ഞ ഈ ഒരു വിഷയത്തിൽ ഈ രതിമൂർച്ചയും അതേപോലെ ബ്ലിസ്സും തമ്മിൽ ശരിക്ക് എടുക്കുമ്പോൾ നെഗറ്റീവും പോസിറ്റീവുമാണ്. അപ്പൊ ഒന്ന് നല്ലതാണെന്നോ ഒന്ന് മോശമാണെന്നോ പറയാൻ വയ്യ. ഒന്ന് നെഗറ്റീവുമാണ്, ഒന്ന് പോസിറ്റീവുമാണ്. ഈ രതിമൂർച്ച എന്ന സംഭവം, ഓർഗാസം എന്ന സംഭവം ശരിക്കും അനുഭവിക്കുമ്പോൾ ബോഡിയിൽ അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പ്ലഷർ. ഇനി അതേപോലെ തന്നെ ബ്ലിസ് എന്ന സംഭവം അനുഭവിക്കുമ്പോൾ ബോഡിയിൽ മാനസികമായിട്ട് അനുഭവിക്കുന്ന പ്ലഷർ, അതും പ്ലഷറുണ്ട്. ഇതിലൊക്കെ പ്ലഷർ വരുന്നുണ്ട്, രണ്ടിലും വരുന്ന പ്ലഷർ വരുന്നുണ്ട്. ഇത് രണ്ടും ശരിക്കും വരുന്നത് നെഗറ്റീവും പോസിറ്റീവും. പക്ഷെ ഒന്ന് വളരെ നെഗറ്റീവാണ്, ഒന്ന് വളരെ പോസിറ്റീവാണെന്ന് പറയണമെങ്കിൽ രതിമൂർച്ചയ്ക്ക് വേണ്ടി കൂടുതലായിട്ട് ശ്രമം നടത്തുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ അവർ വളരെ നെഗറ്റീവിലേക്കാണ് പോകുന്നതെന്നും ബ്ലിസ്സിന് വേണ്ടി വളരെയധികം ശ്രമം നടത്തുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ അവർ പോസിറ്റീവിലേക്കാണ് പോകുന്നതെന്നും തൽക്കാലം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് എത്ര സമയമായി നല്ല കുറച്ച് ലങ്തായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. 15 മിനിറ്റ്.